19-ാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്ന പരിണാമ സിദ്ധാന്തം ആധുനിക ലോകത്ത് ആഗോളതലത്തിൽ തന്നെ ഒട്ടനവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, കൂടാതെ ഇസ്രായേൽ, തുർക്കി, മറ്റനവധി അറേബ്യൻ രാജ്യങ്ങൾ ഒക്കെ തന്നെയും പരിണാമം എന്ന വസ്തുത ഉൾക്കൊള്ളാനാകാതെ അവരുടെ സ്കൂൾ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിൽ നിന്നും പരിണാമ സിദ്ധാന്തം പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. സൃഷ്ടിവാദം എന്ന അവരുടെ വിശ്വാസത്തിൻ്റെ എതിരെ നിൽക്കുന്ന വസ്തുതയാണ് പരിണാമ സിദ്ധാന്തം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ഇന്ത്യയിലും 2018 മുതൽ ചില എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ അടുത്ത കാലത്ത് NCERT 10-ാം ക്ലാസ് പാഠ്യപദ്ധതിയിൽ നിന്നും പരിണാമ സിദ്ധാന്തം ഒഴിവാക്കപ്പെടും എന്ന ഈ സാഹചര്യത്തിൽ പരിണാമവാദത്തെക്കുറിച്ച് നാം കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ധമായ വിശ്വാസം, അത് മതമായാലും രാഷ്ട്രീയമായാലും നമ്മളെ തെറ്റായ ദിശയിലേക്കേ നയിക്കൂ. ഇവിടെയാണ് വിശ്വാസവും ശാസ്ത്രവും കൂട്ടിക്കലർത്താതെ വിശ്വാസം അവനവനിലൊതുക്കി തികഞ്ഞ ശാസ്ത്രബോധത്തോടെ രാജ്യപുരോഗതിക്കായി കൂട്ടായി പരിശ്രമിക്കുന്ന ഒരു ജനത തികച്ചും വ്യത്യസ്തമായിരിക്കുന്നത്. അതെ, ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം ചാമ്പലായ ജപ്പാൻ ഇന്ന് ടെക്നോളജി കൊണ്ട് ലോകം കീഴടക്കുന്ന കാഴ്ച നമ്മെ തികച്ചും അമ്പരപ്പിക്കുന്ന ഒന്നാണ്. ലോകോത്തര വാഹന നിർമ്മാതാക്കളായ Toyota, Suzuki, Mitsubishi, Mazda, Honda തുടങ്ങിയവ, അതുപോലെ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ Nikon, Canon, Fuji, Sony, Panasonic തുടങ്ങിയവ, അതുപോലെ കമ്പ്യൂട്ടറുകൾ, പ്രിൻ്ററുകൾ, അതുപോലെ ജപ്പാൻ്റെ അന്തർവാഹിനി കപ്പലുകൾ, അത് വളരെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ജപ്പാൻ്റെ സ്പേസ് റിസർച്ച് സെൻറ്ററുകൾ തുടങ്ങി ഏതൊരു മേഖല എടുത്താലും ജപ്പാൻ ലോകത്തിൻ്റെ മുൻപന്തിയിൽ തന്നെയുണ്ട്. ജപ്പാൻകാർക്കിടയിൽ ഒട്ടനവധി മിത്തുകളും വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി കണ്ട് തികഞ്ഞ ശാസ്ത്രബോധത്തോടെ പ്രകൃതിയെയും ജൈവ വൈവിധ്യത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കുകയും അതവരുടെ കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നതും ഒക്കെ നമുക്കിവിടെ കാണാം. ഭൂമിയുടെ സന്തുലിതമായ നിലനിൽപ്പ്, കാലാവസ്ഥ തുടങ്ങിയവ ജൈവ വൈവിധ്യം, അവയുടെ വിതരണം, തുടർച്ച തുടങ്ങിയ ചില വസ്തുതകളെ ആധാരമാക്കിയാണെന്ന് തിരിച്ചറിയുകയും അവയെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരം പഠനങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കി അവരുടെ കുട്ടികളെ ഇന്നും പരിണാമ സിദ്ധാന്തവും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളും ഒക്കെ അവർ പഠിപ്പിച്ചു പോരുന്നു. ചെറുപ്രായത്തിൽ തന്നെ പ്രകൃതിയെക്കുറിച്ചും ജൈവ വൈവിധ്യത്തെക്കുറിച്ചും ഒക്കെ അവർ മനസ്സിലാക്കുന്നു.
അതിൻ്റെ ഉദാഹരണമായി ഇവിടുത്തെ വൈകുന്നേരങ്ങളിൽ രക്ഷിതാക്കൾ കുട്ടികളെയും കൂട്ടി പ്രകൃതിയിലേക്ക് ഇറങ്ങുകയും അവിടെയുള്ള ചെറു പ്രാണികളെയും അതുപോലെ തന്നെ ചില വൈകുന്നേരങ്ങളിൽ ഇവിടെയുള്ള ചില ചതുപ്പ് പ്രദേശങ്ങളിൽ വേലിയിറക്കത്തിൻ്റെ സമയങ്ങളിൽ അവർ കുട്ടികളെയും കൂട്ടി നേരിട്ട് ആ സ്ഥലങ്ങളിൽ എത്തിച്ചേരുകയും പ്രത്യേക തരത്തിലുള്ള ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ മഡ് ഫ്ലാപ്പിൻ്റെ അടിയിലുള്ള ചെളിയിലൊക്കെ കിടക്കുന്ന ചില ജീവികളെക്കുറിച്ച് ഒക്കെ ഇവർ കണ്ട് മനസ്സിലാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഏകദേശം 2.5 ലക്ഷം വർഷങ്ങളുടെ പഴക്കമുള്ള പരിണാമത്തിൻ്റെ ചരിത്രം തെളിവുകളില്ലെന്ന ചില കാരണങ്ങൾ പറഞ്ഞാണ് ഇന്ന് പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പരിണാമത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ശരിയായ ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാരണങ്ങൾ നിരത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജപ്പാനിലെ നഗോയ പ്രവിശ്യയിലെ ടൊയോഹാഷി നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലാണ്. 1988 മുതൽ തുറന്നു പ്രവർത്തിക്കുന്ന ഈ മ്യൂസിയത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച പരിണാമ ചരിത്രവും പ്രകൃതി ചരിത്രവും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന 5.5 ലക്ഷത്തിൽ പരം ഫോസിലുകൾ അടങ്ങിയിരിക്കുന്നു. അവയിൽ മനുഷ്യപരിണാമം, ഉൽക്കകൾ, ദിനോസറുകൾ, അമോണൈറ്റുകൾ തുടങ്ങിയവയുടെ ഒട്ടനവധി ഫോസിലുകളും അസ്ഥികൂടങ്ങളും മാതൃകകളും ഒക്കെ നമുക്ക് ഇവിടെ കാണാം. ഇത്തരത്തിലുള്ള ഫോസിലുകൾ കൂടാതെ ഭൂമിയുടെ ജനനം മുതൽ ഇന്നുവരെയുള്ള ചരിത്രം, ഭൂമിയിലെ ജീവൻ്റെ പരിണാമം എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ചില ക്വിസുകളും അതുപോലെ ഗെയിമുകളും ഒക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗപ്രദമാക്കാവുന്നതാണ്. ഈ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ മുൻപിലായിട്ടുള്ള ചെറിയ പാർക്കിൽ കുട്ടികൾക്ക് വേണ്ടി ഒട്ടനവധി ചെറുതും വലുതുമായിട്ടുള്ള ദിനോസറുകളുടെ മാതൃകകൾ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ പ്രവേശന കവാടത്തിന് മുന്നിലായി ഒരു ബ്രാങ്കിയോസോറസ് ദിനോസറിൻ്റെ പ്രവർത്തന മാതൃക കാണാം നമുക്കിവിടെ. നാച്ചുറൽ ഹിസ്റ്ററി സ്ക്വയറിൽ ഏകദേശം 67 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വടക്കേ അമേരിക്കയിൽ ജീവിച്ചിരുന്ന സസ്യഭുക്കായ ട്രൈസെറാറ്റോപ്പിൻ്റെയും, ഇത് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ പ്രതീകമാണ്. ഇതിൻ്റെ ഏകദേശം 90% ഭാഗവും ഒറിജിനലാണ്. തൊട്ടടുത്തായി മാംസബുക്കായ ഒരു ടൈറനോസറസിൻ്റെ അസ്ഥികൂട മാതൃക കാണാം. രണ്ടിൻ്റെയും ശരീരഘടന, കണ്ണുകളുടെ സ്ഥാനം, പല്ലുകളുടെ ആകൃതി എന്നിവ നമുക്ക് വ്യക്തമായി താരതമ്യം ചെയ്യാൻ പറ്റും. 252 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മുതൽ 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള ദിനോസറുകളുടെ പ്രായം പരിചയപ്പെടുത്തുന്ന മീസോസോയിക് ഇറ എക്സിബിഷൻ റൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ 17 മീറ്റർ നീളമുള്ള ചൈനയിൽ നിന്നും കണ്ടെത്തിയ യുവാൻ മൗറസിൻ്റെ പൂർണ്ണമായിട്ടുള്ള അസ്ഥികൂടം ഉൾപ്പെടെയുള്ള ഏകദേശം 8ഓളം മറ്റ് ദിനോസറുകളുടെ അസ്ഥികൂടം പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാം.
കൂടാതെ ദിനോസറുകൾക്കൊപ്പം ജീവിച്ചിരുന്ന അമോണൈറ്റുകൾ, മത്സ്യങ്ങൾ, പ്രാണികൾ, സസ്യങ്ങൾ തുടങ്ങി മറ്റനവധി ജീവികളുടെ വിവിധ തരത്തിലുള്ള ഫോസിലുകളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഈ കാണുന്നത് എഡ്മോണ്ടോസോറസ് അനക്റ്റൻസ് ദിനോസറിൻ്റെ പൂർണ്ണ ശരീര അസ്ഥികൂടമാണ്. കൂടാതെ ദിനോസറിൻ്റെ ബോൺ ബെഡ്, ദിനോസർ ഫോസിൽ കൊണ്ട് തിങ്ങി നിറഞ്ഞ സ്ട്രാറ്റം, ദിനോസറിൻ്റെ ചർമ്മത്തിൻ്റെ ഫോസിലുകൾ തുടങ്ങിയവയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് 1861-ൽ ജർമ്മനിയിൽ നിന്നും കണ്ടെത്തിയ ആർക്കിയോപ്റ്റെറിക്സ്, അതായത് ഉരഗങ്ങളും പക്ഷികളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണക്റ്റിംഗ് ലിങ്ക്, അതിൻ്റെ അസ്ഥികൂട മാതൃകയാണ്. ഏകദേശം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇന്നുവരെയുള്ള കാലഘട്ടത്തെ പരിചയപ്പെടുത്തുന്ന സീനോസോയിക് എറ എക്സിബിഷൻ റൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രധാനമായും ദിനോസറുകൾ വംശനാശം സംഭവിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്ത ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ വൻതോതിൽ വംശനാശത്തെ അതിജീവിച്ച സസ്തനികളെയാണ് ഇവിടെ പ്രധാനമായും പരിചയപ്പെടുത്തുന്നത്. അക്കിബോണോ എലഫൻറ്റ്, വൂളി മാമോത്ത് എന്നിവയുടെ മുഴുവൻ അസ്ഥികൂടവും അതുപോലെ മനുഷ്യ പരിണാമം, ആനകളുടെ പരിണാമം എന്നിവ വെളിവാക്കുന്ന ഒട്ടനവധി ഫോസിലുകളും മോഡലുകളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവയെ കൂടാതെ പരിണാമ സിദ്ധാന്തത്തിൻ്റെ ദ്വീപ് എന്നറിയപ്പെടുന്ന ഗാലപ്പാഗോസ് ദ്വീപുകളുടെ ഡയോരമ, അതുപോലെ ഗാലപ്പാഗോസ് സ്റ്റോറി എക്സിബിഷൻ റൂം, അതുപോലെ ആമകളുടെ ഭീമാകാരമായ ആനകൾ, ഇഗ്വാനകൾ, ഫിഞ്ചുകൾ എന്നിവയുടെ ജീവിതവും the origin of species എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ ചാൾസ് darvin ൻ്റെ ജീവചരിത്രവും ഒക്കെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ ജപ്പാനിലെ ജൈവ വൈവിധ്യം വെളിവാക്കുന്ന ഒട്ടനവധി പ്രദർശനങ്ങളും അതുപോലെ സാമ്പിളുകളും ഇവരുടെ കളക്ഷനിലുണ്ട്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള പരിണാമ ചരിത്രം പറയുന്ന പരിണാമത്തിൻ്റെ അവശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള ഒട്ടനവധി നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങളുണ്ട്. അവ വിളിച്ചോതുന്ന പരിണാമമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവ നമ്മുടെ കുട്ടികളിലേക്ക്, നമ്മുടെ വരും തലമുറകളിലേക്ക് എത്തിക്കേണ്ടതാണ്. അതിനായി സ്കൂൾ തലത്തിൽ തന്നെ ഇത്തരം പഠനങ്ങൾ ഉൾപ്പെടുത്തി അവരെ പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ജൈവവൈവിധ്യ പഠനത്തിൻ്റെയും മാഹാത്മ്യം മനസ്സിലാക്കി ഭൂമിയുടെ സന്തുലിതമായ നാളേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സജ്ജരാക്കേണ്ടതാണ്.
ലോകത്തെമ്പാടും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴും പരിണാമ പഠനം കേരള പാഠ്യപദ്ധതിയിൽ നിലനിർത്തും എന്ന കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനം തികച്ചും അഭിനന്ദനാർഹമാണ്. മീസോസോയിക് ഇറയിൽ ഇന്ത്യയിൽ നടന്ന പരിണാമം, ചരിത്രം ഇവയൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.